ضحى وهم يلعبون. أفأمنوا مكر الله فلا يأمن مكر الله إلا القوم الخاسرون. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ وقد قال رسول الله صلى الله عليه وسلم وقال الحسن البصري بعثه محمد صلى الله عليه وسلم عن أبي هريرة رضي الله عنه أنه قال يكون في آخر أمتي رجفة يهلك فيها عشرة آلاف عشرون ألفا ثلاثون ألفا يجعلهم الله موعظة للمتقين ورحمة للمؤمنين وعذابا للكافرين. شفيعنا رسول الله. കലിമത്തിൻ തൗഹീദിൻ വിപ്ലവ കാഹളമോദിയ തിരുനബി, കരുണാനിധിയാ റബ്ബിൻ കൽപ്പന പാരിലുയർത്തിയ തിരുനബിയെ, കലിമത്തിൻ തൗഹീദിൻ വിപ്ലവ കാഹളമോദിയ തിരുനബിയെ, കരുണാനിധിയാം റബ്ബിൻ കൽപ്പന പാരിലുയർത്തിയ തിരുനബിയെ, കാടും മേടും താണ്ടിക്കൊണ്ടവർ ഓടി തിരയും തിരുനബിയെ, കാടും മേടും താണ്ടിക്കൊണ്ടവർ ഓടി തിരയും തിരുനബിയെ, കാണുകില്ല അവർ കാണുകില്ല അവർ കാണുകില്ല. സൗറന്ന ഗുഹയിൽ പണ്ട് സന്മാർഗ തേരുകൾ രണ്ട്, സ്നേഹത്തിനിണകൾ രണ്ട് പാറി വന്നു പോത്തിൽ ഓടി വന്നു, ആരും കാണാതെ അറിയാതെ ഒളിച്ചിരുന്നു. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ദിവസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും എല്ലാം പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ വിട്ടുപുറത്തു മാപ്പാക്കണ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണ റഹ്മാനെ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾക്കും നീ പൊറുക്കണ റഹ്മാനെ. ദുനിയാവിൽ അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും നീ പൊറുക്കണ റഹ്മാനെ. നീ ഞങ്ങളെ ഇസ്സത്തിലാക്കണ റബ്ബേ, ദില്ലത്തിലാക്കല്ല റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നുമെല്ലാം നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ലോകം വീണ്ടും വലിയൊരു ദുരന്ത വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നു ഒരവസ്ഥ. അമേരിക്കയിലെ അതിസമ്പന്നന്മാരായ ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ലോസ് ഏഞ്ചൽസും അതുപോലെ തന്നെ അവരുടെ പ്രധാന കേന്ദ്രമായ മറ്റൊരു സ്ഥലവും അതുപോലെ ഒരുപാട് പ്രദേശങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലിഫോർണിയയും മറ്റും പലയിടങ്ങളിലേക്കും ഇന്ന് പത്ത് ദിവസമായി തീ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് പോ ഇന്ന് വരെയും അതിനെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കാൻ അവർക്ക് ഇതേവരെ സാധിച്ചിട്ടില്ല. അല്ലാഹു തആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് എല്ലാ മനുഷ്യരെയും കാക്കുമാറാവട്ടെ. കാരണം ദുരന്തങ്ങൾ എന്നത് നമുക്കൊരിക്കലും സന്തോഷിക്കാനുള്ളതല്ല. ദുരന്തങ്ങൾ, വയനാട്ടിൽ ദുരന്തം വന്നു, നമ്മൾ ആരും നമുക്ക് ആർക്കും ഒരു സന്തോഷവും ഉണ്ടായില്ല. കാരണം നിരപരാധികളായിരുന്ന ആളുകൾ കിടന്നുറങ്ങുന്ന സമയത്ത് വരുന്ന ആ ദുരന്തം, ബുദ്ധിമുട്ട്, ആ പ്രകൃതി ക്ഷോഭം എന്നുള്ളത് നനച്ചിരിക്കാത്തതാണ്. കിടന്നുറങ്ങിയ സമയത്ത് അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു അള്ളാന്റെ അദാബ് പ്രഭാതത്തിൽ ഒരു എന്താണ് പാതിരാത്രി ഒരു മണി സമയത്ത് അവർക്ക് ആ അദാബ് പിടിപെടുമെന്ന് അവർക്ക് ഒരു മുന്നറിയിപ്പുണ്ടായില്ല. അങ്ങനെ ഉണ്ടായിരുന്നത് ചില ജീവജാലങ്ങൾക്ക് മാത്രമാണ്. തൊട്ടടുത്ത് ഒരാൾ വളർത്തിയിരുന്ന പട്ടി, അയാൾ എത്ര യജമാനൻ പറഞ്ഞിട്ടും കേട്ടില്ല, അയാളെ വിട്ടുകൊണ്ടത് വേറൊരു നാട്ടിലേക്ക് പോയത്രേ. ജീവജാലങ്ങൾക്കറിയാം പ്രകൃതിയുടെ ഓരോ ചലനവും അതിന്റെ നിശ്ചലനവുമെല്ലാം മനുഷ്യേതര ജീവജാലങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വെള്ളിയാഴ്ച ദിവസമാകുമ്പോ ഈ പശ പക്ഷിലതാദികൾക്കെല്ലാവർക്കും ഒരു പേടിയുണ്ട്. കാരണം ലോകം അവസാനിക്കാൻ വേണ്ടി അള്ളാഹു താല തിരഞ്ഞെടുക്കുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സൂര്യൻ ഉദിക്കുന്ന പ്രഭാതമാകുമ്പോ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒരു പേടിയോടുകൂടിയാണ് അവർ വെള്ളിയാഴ്ചയെ സ്വീകരിക്കുന്നത്. ഇതുപോലെ തന്നെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ അദാബ് ഭൂമിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിരപരാധികളായ കുറേ ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടു പോകും.
പണ്ട് ബനൂ ഇസ്രായേലരെ നശിപ്പിച്ചപ്പോൾ അല്ലാഹു തആലയുടെ ശിക്ഷ ഇറങ്ങിയപ്പോൾ നിരപരാധികളായ കുറെ ആളുകളും ജീവികളും മരണപ്പെട്ടു പോയി. മൂസാ നബി ചോദിച്ചു, അല്ലാഹ്, എന്തിനാണ് റഹ്മാനെ നിന്റെ അദാബ് ഇറങ്ങിയപ്പോൾ നിരപരാധികളായ ആളുകളെ നീ കൊന്നുകളഞ്ഞത്? മറുപടി ഒന്നും അള്ളാഹു പറഞ്ഞില്ല. മഹാനായ കലീമുല്ലാഹി മൂസ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ അവിടുത്തെ ശരീരത്തിലേക്ക് ആ മരച്ചുവട്ടിൽ നിന്നും കുറെ ഉറുമ്പുകൾ ഇങ്ങനെ കയറിയപ്പോൾ അദ്ദേഹത്തെ കടിച്ചതിന്റെ പേരിൽ മുട്ടോളം കയറിയ ഉറുമ്പുകളെ അദ്ദേഹം ഇങ്ങനെ തൂത്ത് കളഞ്ഞു. എല്ലാ ഉറുമ്പിനെ ഇങ്ങനെ തൂത്ത് കൊന്നു കളഞ്ഞു. അപ്പൊ അള്ളാഹ് ചോദിച്ചു, ഏ മൂസ, നീ എന്തിനാ ഈ എല്ലാ ഉറുമ്പുകളെയും നീ കൊന്നുകളഞ്ഞേ? നിന്നെ കടിച്ച ആ ഉറുമ്പിനെ മാത്രം കൊന്നാ മതിയായിരുന്നല്ലോ, പിന്നെ എന്തിനാ നിന്റെ കാലിൽ കൂടി കയറിയ എല്ലാ ഉറുമ്പിനെയും നീ കൊന്നുകളഞ്ഞേ? അപ്പൊ മൂസാ നബിക്ക് മനസ്സിലായി, അള്ളാന്റെ അദാബ് ഇറങ്ങിയപ്പോൾ ലോസ് ഏഞ്ചൽസ് എന്ന് പറയുന്ന സ്ഥലം അമേരിക്കയുടെ പ്രധാന കേന്ദ്രമാണ്. ഇന്ത്യ രാജ്യത്തെ ഡൽഹിക്കുള്ളതുപോലെയുള്ള സ്ഥാനമാണ് ലോസ് ഏഞ്ചൽസ്. എന്റർടൈൻമെന്റിന് വേണ്ടി ലോകത്ത് തെരഞ്ഞെടുത്ത രണ്ടാമത്തെ സ്ഥലമാണ് ലോസ് ഏഞ്ചൽസ്. ഇന്ത്യയിലെന്നല്ല, വേൾഡ് തലത്തിൽ കോടിക്കണക്കിന് വരുമാനം വാങ്ങിക്കുന്ന സെലിബ്രിറ്റികളായ അഭിനേത്രികളായ നടന്മാരും നടിമാരും അവരുടെ ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യം ഉപയോഗിച്ച് വാങ്ങിയിട്ട രണ്ടര കോടിയുടെയും ഇരുപത്തിരണ്ട് കോടിയുടെയും എല്ലാം ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിന്ന നിൽപ്പിനത് കത്തിപ്പോണതിങ്ങനെ നോക്കി നിൽക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. വിനോദത്തിന്റെ കേന്ദ്രമാണ്. അടുത്തടുത്തടുത്തടുത്ത് നല്ല ഡിമാൻഡുള്ള സ്ഥലമാണ് കാലിഫോർണിയയും ലോസ് ഏഞ്ചൽസും. ലോക വിനോദസഞ്ചാര കേന്ദ്രം എന്താണ്? ലോകത്തുള്ള മുഴുവൻ വിനോദസഞ്ചാരിക സഞ്ചാരികളുടെയും ഒരു സ്വപ്നമാണ് ലോസ് ഏഞ്ചൽസ്. അതുകൊണ്ട് തന്നെ എല്ലാ സെലിബ്രിറ്റികൾക്കും അവിടെ പ്രത്യേകമായ സ്ഥലമുണ്ട്, പ്രത്യേകമായ വീടുകളുണ്ട്, പ്രത്യേകമായ അവരുടെ വിനോദ കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം അല്ലാഹു തആല നശിപ്പിച്ചു കളയുന്നു. അള്ളാഹുവിന് ഇതെല്ലാം പുത്തിരിയുള്ള കാര്യമല്ല.
ഇത്രയും കാലം നമ്മൾ കേട്ട ദുരന്തം വെള്ളപ്പൊക്കമാണ്. കേരളത്തിലെ മണ്ണിടിച്ചിലും ഏ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും അമേരിക്കയിലും ഇതുപോലെ തന്നെ അടുത്തുണ്ടായ ദുരന്തങ്ങളെല്ലാം തീയാണ്. കത്രീന പോലെയുള്ള പേരുകളിട്ടുകൊണ്ട് ദുരന്തങ്ങൾ വിതയ്ക്കാറുള്ളത് ശക്തിയായ കാറ്റാണെങ്കിൽ ഈ മഞ്ഞുകാലത്ത് അവർ പൊതിഞ്ഞത് അതിശക്തമായ തീയാണ്. മഹാനായ എ പി ഉസ്താദിനെ പോലെയുള്ളവർ പറയുന്നു, ദുരന്തങ്ങളിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല, നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്നാണ് പണ്ഡിതന്മാര് പറയുന്നത്. ദുരന്തമെന്നത് ഒരിക്കലും നമുക്ക് സന്തോഷിക്കാൻ വക നൽകുന്നതല്ല. പക്ഷേ ഈ ലോകത്തിന്റെ കാവ്യനീതി എന്നുള്ള ഒന്നുണ്ട്. ആരാക്രമിക്കപ്പെടുന്നുവോ ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനക്ക് മറകൂടാതെ ഉത്തരമുണ്ടാകുമെന്ന് ലോകത്ത് തമാശയ്ക്ക് പോലും കളവ് പറയാത്ത അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. എത്ര എത്ര രാജ്യ രാജ്യങ്ങളായ ജനങ്ങളുടെ നിരപരാധികളുടെ കണ്ണുനീരാണ് അമേരിക്ക ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവേ ഫലസ്തീനിനുള്ളൂ. നാൽപ്പത് പത്ത് കിലോമീറ്റർ വീതിയും നാൽപ്പത് കിലോമീറ്റർ നീളവുമുള്ള ചെറിയൊരു സ്ഥലമാണ് ഫലസ്തീൻ. അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഏഴ് പോയിന്റ് അഞ്ച് ബില്യൺ രൂപയാണ് ഇസ്രായേലിന് വേണ്ടി അവരുടെ നമ്മൾ ഈ കുടിൽ വ്യവസായം ചെയ്യും പോലെയാണ് അമേരിക്കയിൽ ഈ എന്ത് സ്ഫോടന വസ്തുക്കളും യുദ്ധ സാമഗ്രികളും ഉണ്ടാക്കുന്നത് നമ്മുടെ ഇവിടങ്ങളിലെ കുടിൽ വ്യവസായം പോലെയാണ്. അവരുടെ പ്രധാന കച്ചവടം നമ്മളിവിടെ പ്ലൈവുഡും പാറമടയും മറ്റുള്ള ഫർണിച്ചറൊക്കെ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയാണ് അമേരിക്കയിൽ ആയുധ സജ്ജീകരണങ്ങളും അതിന്റെ ആ സാമറട്ടുകളുമെല്ലാം ഉണ്ടാക്കുന്ന ജോലി. ഈ തീയങ്ങാനും ഇനി രണ്ട് ദിവസം കൂടി രണ്ട് മൂന്ന് ദിവസം കൂടി നിലക്കാതിരുന്നാൽ തൊട്ടടുത്തുള്ള പ്രദേശം എന്നത് അമേരിക്കയുടെ ആയുധങ്ങൾ ശേഖരിക്കുന്ന സ്ഥലമാണ്. എല്ലാ രാജ്യത്തിനും ഉണ്ടാവും ആയുധങ്ങൾ ശേഖരിക്കുന്ന സ്ഥലം. ഇന്ത്യ രാജ്യത്ത് എൻ പി ഒ എൽ കേരളത്തിന്റെ കാക്കനാട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഗണ്ണുമായി അതിന്റെ കവാടങ്ങളിൽ ഇങ്ങനെ പോലീസുകാരും പട്ടാളക്കാരും നിൽക്കുന്നത്. അതിന്റെ അടിയിൽ ഇന്ത്യയുടെ ഇന്ത്യൻ നാവികസേനയുടെ ആയുധ ശേഖരമുണ്ടെന്നാണ്. ലോസ് ഏഞ്ചൽസിൽ നിന്നും കാലിഫോർണിയയിൽ നിന്നും മുഴുവൻ എന്താണ് കരിച്ചു കളഞ്ഞ ഭൂമിയിലെ ആ തീയെങ്ങാനും രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ തീ കടന്നു ചെല്ലുന്നത് അതിപ്രധാനമായ അവരുടെ അടുത്ത ഒരു സ്ഥലത്തേക്കാണ്. ആ സ്ഥലം എന്നത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ അമേരിക്കയുടെ ആയുധ ശേഖരങ്ങൾക്കടിയിലേക്ക് ഈ തീ എങ്ങാനും വ്യാപിച്ചാൽ അമേരിക്ക മുഴുവനും ചാമ്പലാകാൻ അത് മതിയെന്നാണ് വിദഗ്ധര് പറയുന്നത്.
ഒരു നാടിനെ അല്ലാഹു തആല നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ നമ്മൾ ഈ ചൂണ്ടയിടുന്നത് പോലെയാണ്. ചൂണ്ടയിടാൻ വേണ്ടി നമ്മൾ വളരെ ക്ഷമയോടുകൂടി ഒരു ചൂണ്ടയിൽ ഏരം കൊളത്തിയിട്ട് ഇങ്ങനെ കുളത്തിന്റെ വക്കത്ത് നമ്മളിങ്ങനെ പോയി ഇങ്ങനെ അനങ്ങാതെ ഇരിക്കും. മീൻ വന്ന് പയ്യെ പയ്യെ അത് കൊത്തുമ്പോൾ നമ്മൾ അത് അഴിച്ചഴിച്ച് കൊടുക്കും. ചൂണ്ട നൂലിങ്ങനെ അഴിച്ചഴിച്ചഴിച്ച് കൊടുക്കും. എവിടം വരെ അത് പോകുമെന്ന് നോക്കും. അവസാനം അല്ലാഹു തആല ഒരു ചൂണ്ട പ്രയോഗം അങ്ങ് നടത്തും. ഒരൊറ്റ പിടി അങ്ങ് പിടിക്കും. പിന്നെ ആ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. മനുഷ്യന് അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അഹങ്കാരം ഇങ്ങനെ തലയ്ക്ക് പിടിച്ച്, ഇപ്പൊ എ ഐ യുഗമാണല്ലോ, മനുഷ്യന്റെ അതേ കഴിവുള്ള റോബോട്ടുകളെയും മനുഷ്യന്റെ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യൻ ചെയ്യുന്നത് പോലെ ചെയ്യുന്ന റോബോട്ടുകളെ നിർമ്മിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്, അല്ലേ? മനുഷ്യനെ പോലെ തന്നെ ബംഗാളികളെ വെച്ച് പണിയെടുക്കും പോലെ തന്നെ റോബോട്ടുകൾ പശുവിനെ നോക്കല്, പാത്രം കഴുകല്, പുല്ല് മുറിക്കല്, ഞാറ് നടല്, ഇങ്ങനെയുള്ള റോബോട്ടുകൾ നിയമിക്ക് നിർമ്മിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് മനുഷ്യൻ. അപ്പൊ ഈ മനുഷ്യന് ബുദ്ധി കൂടുന്നതനുസരിച്ച്, സാമ്പത്തിക സ്രോതസ് വരുമാനം കൂടുന്നതനുസരിച്ച് മനുഷ്യന്റെ ഉള്ളിൽ അഹങ്കാരവും വന്നിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതും സ്വാഭാവികമാണ്. അഹങ്കാരം വന്നു കൂടിയിട്ടും നമ്രൂദ് എന്താ ചെയ്തേ? നമ്രൂദ് അള്ളാഹിനോട് യുദ്ധം പ്രഖ്യാപിച്ച ആളാണ് നമ്രൂദ്. മഹാനായ ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ പ്രതിപാദിക്കുന്ന നമ്രൂദ് ധിക്കാരിയായി മാറിയെന്ന് മാത്രമല്ല, ധിക്കാരിയായ നമ്രൂദ് അള്ളാഹുവിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വലിയ ഒരു ഗോപുരം അങ്ങോട്ട് പണിതു. ഏറ്റവും വലിയ റബ്ബ് ഞാനാണ്, ഞാൻ പറയുന്നത് പോലെ ഇനി റബ്ബ് കേൾക്കണം എന്നുള്ള ചിന്തയിലേക്ക് വന്നിട്ട് അവന്റെ ഉള്ളിൽ എന്ത് ചെയ്തു? അവൻ വലിയ ഒരു പടുകൂറ്റൻ ബുർജ് ഖലീഫ പോലെ വലിയ ഉയരമുള്ള ഒരു സ്തൂപം അങ്ങ് പണിതു. ഗുരുതരമാണ്, നോക്കൂ. മഹാനായ ഇബ്രാഹിം നബിയുടെ കാലത്ത് ധിക്കാരിയായ നമ്രൂദ് നിർമ്മിച്ചു. അങ്ങനെ അവൻ നിർമ്മിച്ചതായ സംഗതിയാവട്ടെ അന്നത്തെ കാലത്ത് ഏറ്റവും അയ്യായിരം മുഴം നീളമുള്ള വലിയ ഒരു ഗോപുരം പണിതു. അങ്ങനെ ഗോപുരം പണിതതിനു ശേഷം നോക്കൂ, അദ്ദേഹം എന്തിനാണത് പണിതെന്നറിയുമോ? അതിന്റെ മുകളിൽ കയറി നിന്നതുകൊണ്ട് ആകാശത്തിലുള്ളവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ്. ആകാശത്തുള്ളവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നമ്രൂദ് വലിയ ഒരു ഗോപുരം പണിതു. എന്നിട്ടോ ആകാശത്തിലുള്ളവരോട് ഈ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അതിനുവേണ്ടി പണിയെടുത്തു.
കുറെ തൂണുകളും കുറെ മച്ചുകളും അങ്ങനെയുള്ള വലിയ ഒരു സ്തൂപമാണ് അവൻ പണിതത്. അങ്ങനെ ആ സ്തൂപങ്ങൾ പണിതതിന് വേണ്ടിയാണെന്നറിയുമോ? അത് പണിത സ്ഥലം കൗലുൽ അക്തരി മിനൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ഈ പണിത ആള് അന്നൽ മുറാദ മിൻഹു നംറൂദ് ബിൻ കൻആൻ. ബന അവൻ പണിതത് സ്വറഹൻ അളീമാ ബി ബാബില, ബാബിലോണിയയിലാണ് അവൻ പണിതത്. തൂലുഹു അതിന്റെ നീളം ഖംസത്തു ആലാഫ് ദിറാ, അയ്യായിരം മുഴം നീളമുള്ള ആകാശം മുട്ടി നിൽക്കുന്ന സ്തൂപമാണ് പണിതത്. വക്കീല ഫർസഖാനി, രണ്ട് ഫർസഖ് നീളമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തിനു വേണ്ടിയാണ്? വറാമ മിൻഹു സുഊദ ഇല സമാ, ആകാശത്തിലേക്ക് കയറിയിട്ട് അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ലിയുഖാതില അഹ്ലഹാ, ആകാശത്തിലുള്ളവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി. അള്ളാഹു താല അത് നശിപ്പിച്ച അവരുടെ മുകളിൽ തന്നെ ആ സാധനം പൊളിച്ചു വീണു. അവരിലേക്ക് തന്നെ ആ സാധനം പൊളിഞ്ഞു വീണ് അവർ നാമാവിശേഷമായി പോയി. അവരുടെ അഹങ്കാരത്തിന് അവരുടെ മുന്നിൽ കൺമുന്നിൽ തന്നെ അള്ളാഹു അവർക്ക് അതിന് മറുപടി കൊടുത്തു. അതുകൊണ്ട് ധിക്കാരം എന്നത് ആര് കാണിച്ചാലും അള്ളാഹു തആല അവനെ വിടുന്നതല്ല. ഒരു വാക്കിലോ പ്രവൃത്തിയിലോ ഒന്നിലും നമുക്ക് അഹങ്കാരം പാടില്ല. അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ഓരോ ദിവസവും എത്രയോ കൊലപാതകങ്ങളാണ്, എത്രയോ മരണങ്ങളാണ്, എത്രയോ അപകടങ്ങളാണ്. കൊച്ചുകുട്ടികൾ വിനോദസഞ്ചാരത്തിന് പോയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടത് എത്രയോ വാർത്തകളാണ് നമ്മുടെ മുന്നിൽ കേൾക്കുന്നത്. അല്ലാതെ കൊന്നുകളയുന്നു. പതിനാലും പതിനേഴും വയസ്സുള്ള രണ്ട് കുട്ടികൾ അഗതി മന്ദിരത്തിൽ പരസ്പരം തല്ലുടുത്തം കൂടി ഒരാൾ മറ്റവനെ കൊന്നുകളഞ്ഞു. തൃശ്ശൂർ ജില്ലയിൽ കൊച്ചുകുട്ടികളിലാണ് ക്രൈം ഇങ്ങനെ കൂടുതലായി കണ്ടുവരുന്നത്. ഫ്രീ ഫയർ പോലെയുള്ള ഗെയിമുകൾക്ക് അഡിക്റ്റായി, ലഹരിക്ക് അഡിക്റ്റായി ഒരുത്തൻ ഇന്നലെ ഒരു കുടുംബത്തിൽ, പറവൂര് ഒരു കുടുംബത്തിലെ നാലു പേരെ കൊല്ലാൻ, ഒരാളെ കൊല്ലാൻ ചെന്നതാണ്. എന്താണ്, മൂന്ന് പേരെയും തൽക്ഷണം കൊന്നുകളഞ്ഞു. ഒരു മടിയില്ല കൊലപാതകങ്ങൾക്ക് ചെയ്യാനോ അതിനുവേണ്ടി അത് ഞാൻ ചെയ്തതാണെന്ന് പറയാനോ ഒരു മടിയോ ഇല്ലാത്ത കാലമാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ ദിവസവും ഈ സമുദ്രമുണ്ടല്ലോ, സമുദ്രം അള്ളാഹുവിന്റെ അടുക്കൽ എല്ലാ ദിവസവും ചോദിക്കും. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം ചോദിക്കുമെന്നാണ്. അള്ളാഹുവേ, ധിക്കാരികളായ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളിലേക്ക് ഞാൻ ഒന്ന് സംഭവിക്കട്ടെ, ഞാനൊന്ന് ഭവിക്കട്ടെ എന്നെന്താണ് എല്ലാ ദിവസവും ഈ സമുദ്രം ചെന്നുകൊണ്ട് അള്ളാഹുടുത്ത് ചോദിക്കും. അപ്പൊ അള്ളാഹു തആല അവന്റെ കാരുണ്യം കൊണ്ടും അവന്റെ ഔദാര്യം കൊണ്ടും അള്ളാഹു തആല പറയും, വേണ്ട, നീ ഭവിക്കരുത്. ജനങ്ങൾ അള്ളാഹു തആല അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ഭൂമി നിലനിൽക്കുന്നത്. മിൻ ലൈസ മിൻ ലൈലത്തിൻ വൽ ബഹ ഇല്ലാ വൽ ബഹറു യുശ്റഫു ബിഹാ സലാസു മറാത്ത്. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോ സമുദ്രം ചെന്ന് അള്ളാഹുടെ അടുത്ത് ചോദിക്കും, ഇന്ന് ഞാൻ ധിക്കാരികളായ ഭൂമിയിൽ കുറ്റം ചെയ്ത ആളുകളിലേക്ക് ഞാൻ അങ്ങ് ഭവിക്കട്ടെ. അല്ലാഹു തആല പറയും, അൻ യന്തളിയ അലൈഹിം അലാ ഉസാത്തി ബനു ആദം ഫയകുഫഹുല്ലാഹു ബിമന്നിഹി വകറമിഹി. അല്ലാഹു അവന്റെ ഔദാര്യം കൊണ്ടും അവന്റെ കാരുണ്യം കൊണ്ടും അല്ലാഹു തആല മനുഷ്യനോടുള്ള കൃപ കൊണ്ടും അതിനെ തടഞ്ഞു നിർത്തുന്നതാണ്. അള്ളാഹിന്റെ ശിക്ഷ ഇറങ്ങിയാൽ പിന്നെ അതിനെ തടഞ്ഞു നിർത്താൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നത് മുഅ്മിനീങ്ങൾക്ക് അതൊരു ഉപദേശമാണ്, മുത്തഖീങ്ങൾക്ക് അതൊരു പാഠമാണ്. വഅദാബൻ ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്കത് അദാബാണ്. പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാവണം നമ്മൾ. അള്ളാഹിന്റെ അദാബ് വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തടഞ്ഞു നിർത്താൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇരുപത്തിരണ്ടായിരം എന്നാണ് ഇരുപത്തിരണ്ടായിരം കോടിയിലധികമാണ് അമേരിക്കക്ക് നഷ്ടം വന്നത്. ആ കത്തിച്ചാമ്പലായ സ്ഥലത്ത് എത്ര ഇഴജന്തുക്കള്, സസ്യലതാദികൾ, പക്ഷിപ്പറവകൾ, ആടുമാട് പോലെയുള്ള ജീവജാലങ്ങൾ, എത്രയോ ജീവികളാണ് അവരുടെ പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടും അവർ അല്ലാഹു തആല കരിച്ചു കളഞ്ഞത്. ഇതാ അറാദ അൻ നുഹ്ലിക ഖറിയതൻ, ഒരു നാടിനെ അല്ലാഹു തആല നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അമർന മുത്രഫീഹ, അവിടെയുള്ള മുന്നറിയിപ്പ് കൊടുക്കും, അവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കും. എത്രേ എങ്ങനെ? പല വിധത്തിലുള്ള ചെറിയ ചെറിയ, എല്ലാ വർഷവും അമേരിക്കയിൽ തീക്കാറ്റുണ്ടാവാറുണ്ട്. അത് ചെറിയ ചെറിയ സാമ്പിളുകളാണ്. അവരെല്ലാ വർഷവും അത് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സമയമായിട്ടില്ല. ജൂലൈയിലാണ് അവിടെ കൊടും വേനൽ വരുന്നത്. ഇപ്പൊ നല്ല ശൈത്യം എന്താണ്, മഞ്ഞുകാലമാണ്. നല്ല മഞ്ഞുള്ള സസ്യലതാദികളിലെല്ലാം ഇങ്ങനെ മഞ്ഞുകട്ട ഇങ്ങനെ ഒലിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഈത്തപ്പന എന്താണ് തെങ്കൾ പോലെയുള്ള മരങ്ങൾ നിന്ന് കത്തുന്ന ഒരു അത്ഭുത പ്രതിഭാസം. അള്ളാന്റെ ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ തടഞ്ഞു നിർത്താൻ ഒരു ഒറ്റ ശക്തിക്കും സാധ്യമല്ല. ഏറ്റവും ലോകത്ത് സമ്പന്നരാണെന്നും ലോക പോലീസാണെന്നും ഏറ്റവും വലിയ അധികാരം ഞങ്ങളുടെ കയ്യിലാണെന്നും അഹങ്കരിക്കുന്ന അമേരിക്ക പത്ത് ദിവസമായി വളരെ നിസ്സഹായനായി ആ കാറ്റിന്റെ ആ തീയുടെ മുന്നിൽ ഇങ്ങനെ നിശ്ചലമായി നിൽക്കുന്നു. അവരുടെ സംവിധാനങ്ങൾക്കോ അവരുടെ പൈസയ്ക്കോ സംവിധാനങ്ങൾക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പലരും ചോദിക്കുന്നുണ്ട് കൃത്രിമ മഴ പെയ്യിപ്പിച്ചൂടെ എന്ന്. ഒരു രക്ഷയില്ല. എന്ത് പെയ്യിപ്പിച്ചാലും അള്ളാന്റെ അദാബ് വന്ന് പിടികെട്ടി കഴിഞ്ഞാൽ ഖുർആൻ തന്നെ പറയുന്നു ഇന്ന അദാബി ലശദീദ്. അതിനെ തടയാനോ അള്ളാഹു തആല നശിപ്പിക്കാൻ ഉദ്ദേശിച്ചതിനെ പിന്നെ ഈ ലോകത്ത് ആര് പിടിച്ചു കെട്ടിയ നേരെയാക്കിയ നോക്കിയാലും നടക്കൂല. അതാണ് അള്ളാന്റെ അദാബ്. ദൂരം പിഞ്ചു മക്കളുടെ കരച്ചിലാണ്, ഗർഭിണികളുടെ കരച്ചിലാണ്, നിസ്സഹായ നിസ്സഹായരായ പ്രായപ്പെട്ടതാണ്, പ്രായാധിക്യം ചെന്ന് ഒരാളുടെ സഹായം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആ പ്രായ പലസ്തീനിലെ പാവങ്ങളുടെ കരച്ചിലാണ്. അതിനെല്ലാം കാലത്തിന്റെ ഒരു കാവ്യനീതി അള്ളാഹു തആല ഈ ഭൂമിയിൽ നടപ്പാക്കും. അള്ളാഹു എല്ലാവരെയും കാക്കുമാറാവട്ടെ. നമ്മുടെ ആക്സിഡന്റിൽ മരണപ്പെട്ട അബ്ദുള്ള എന്ന സഹോദരൻ ഈരാറ്റുപേട്ടയിൽ വെച്ച് ഭാര്യയുമായി പോകുന്ന സമയത്ത് ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ട ഒരു ബാർബറായ പാവപ്പെട്ട സഹോദരനാണ്. മൂന്ന് മക്കളുള്ള പാവപ്പെട്ടവനാണ്. അള്ളാഹു അവരുടെ കബറിടം സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. ഭാര്യ അതീവ ഗുരുതരമായി വെന്റിലേറ്ററിൽ തുടരുകയാണ്. അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യം കൊടുക്കുമാറാവട്ടെ. പൂവത്തൂർ മഹല്ലിൽ തെക്കേക്കര കൊച്ചു മുഹമ്മദ് ഭാര്യ ഐഷ എന്നവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർ റഹീമീനായ രാജ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണേ അല്ലാ. അവരുടെ ദോഷങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അവർക്ക് വേണ്ടി ചെയ്ത സ്വതക്കങ്ങൾ നീ കബൂലാക്കണേ അല്ലാ. ദുനിയാവിൽ അവർ ചെയ്ത എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ റബ്ബേ.
സ്വർഗീയ കവാടങ്ങൾ ആ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിൽ എന്തെന്ത് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ പേരിൽ നീ അവരെ ശിക്ഷിക്കല്ലേ റഹ്മാനെ. അവരുടെ ഖബറിടങ്ങൾ നീ പ്രകാശം കൊണ്ട് അലങ്കരിക്കണേ അല്ലാ. പ്രത്യേക മുറാദുകൾ ഹാസിലാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. എന്ത് മുറാദാണെങ്കിലും നീ ഹാസിലാക്കണേ റബ്ബേ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പള്ളിയിലെ ഉസ്താദുമാർക്ക് ഭക്ഷണം തരുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു അവരുടെ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് ചൊരിയണ റഹ്മാനെ. അവരുടെ വരുമാന മാർഗത്തിൽ നീ ബറക്കത്ത് ചൊരിയണ അല്ലാ. സോളാറിലേക്ക് സഹായം ചെയ്ത സഹോദരനുണ്ട്, നീ ബറക്കത്ത് ചൊരിയണ റബ്ബേ. നീ ആഫിയത്ത് കൊടുക്കണ അല്ലാ, നീ ദീർഘായുസ് കൊടുക്കണ അല്ലാ. കച്ചവടങ്ങളിലും ബിസിനസ്സിലും നീ ബറക്കത്ത് ചൊരിയണ റഹ്മാനെ. അല്ലാഹുവേ, സംഭാവനയ്ക്കായി പള്ളിയിലെ ബക്കറ്റിൽ പൈസ നിക്ഷേപിച്ചവരാണ്, നീ ബറക്കത്ത് ചൊരിയണ അല്ലാ, നീ ഇസ്സത്തിലാക്കണേ അല്ലാ. അവരുടെ കച്ചവടങ്ങളിൽ നീ ബറക്കത്ത് ചൊരിയണ റഹ്മാനെ. നിനച്ചിരിക്കാത്ത അപകടങ്ങളെ തൊട്ട് കാക്കണ അല്ലാ. ക്യാൻസർ, ട്യൂമർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണ അല്ലാ. ഈ ഇരിക്കുന്ന ഞങ്ങളാരെയും നീ പാഴാക്കരുത് റഹ്മാനെ. എല്ലാവിധത്തിലുള്ള അപകടങ്ങൾ മുസീബത്തുകളെ തൊട്ട് കാക്കണ റബ്ബേ. ഞങ്ങളുടെ മക്കൾ വിദ്യാലയ വിവിധങ്ങളായ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നു, ഒരു നിസാരമായ പനി പോലും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അതിന് ഞങ്ങൾ ചെയ്യുന്ന സദക്കകൾ കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.